സിനിമയിൽ നഗ്നരംഗങ്ങൾ ചിത്രീകരിക്കുന്നത് പലപ്പോഴും വിവാദങ്ങളിൽ അവസാനിക്കാറാണ് പതിവ്. മിക്കപ്പോഴും നഗ്നരാകുന്ന താരങ്ങൾ കംഫോർട്ടബിൾ ആകാത്ത സാഹചര്യങ്ങളും സംഭവിക്കാറുണ്ട്. സിനിമയിൽ നഗ്നയായി അഭിനയിക്കുന്ന നായിക കംഫോർട്ടബിൾ ആകാൻ വേണ്ടി ഒരു സിനിമയിലെ മുഴുവൻ ക്രൂവും നഗ്നരായി എന്ന പ്രത്യേകത ഇനി മലയാള സിനിമയ്ക്ക് സ്വന്തം. മിശ്രലിംഗക്കാരുടെ കഥ പറയുന്ന eka എന്ന ചിത്രത്തിനു വേണ്ടിയായിരുന്നു നടിക്കൊപ്പം സെറ്റിലെ മുഴുവൻ ക്രൂവും നഗ്നരായത്. ചിത്രത്തിലെ പ്രധാന നായിക രഹന ഫാത്തിമ ഫേസ്ബുക്ക് പോസ്റ്റിലാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. പതിനെട്ട് അംഗങ്ങളുള്ള ക്രൂവിന് മുമ്പിലായിരുന്നു ചിത്രീകരണം. ഒട്ടും എളുപ്പമല്ലാത്ത രംഗങ്ങൾ. ഇരുപതും ഇരുപത്തിയഞ്ചും ടേക്കുകളിലൂടെ ടോർച്ചർ ചെയ്യുന്ന സംവിധായകൻ. ആദ്യ സിനിമയിൽ അഭിനയിക്കുന്ന ആളെന്ന നിലയിൽ തനിക്ക് അസ്വസ്ഥതയുണ്ടായിരുന്നുവെന്ന് രഹന പറയുന്നു. നഗ്നതയിൽ കോൺഷ്യസ് ഉണ്ടോ എന്ന് സംവിധായകൻ ചോദിച്ചപ്പോൾ ഉണ്ടെന്നായിരുന്നു രഹനയുടെ മറുപടി. ഉടനെ ക്രൂവിലുള്ള എല്ലാവരും വസ്ത്രം മാറാനായിരുന്നു സംവിധായകന്റെ നിർദ്ദേശം. ആ രംഗങ്ങളുടെ സമയത്ത് സെറ്റിൽ നിൽക്കണമെങ്കിൽ നിർമ്മാതാവ് പോലും നഗ്നനാകണമെന്നായിരുന്നു നിർദ്ദേശം. നഗ്നത എന്നാൽ ലൈംഗികതയല്ല, നിഷ്കളങ്കത എന്നുകൂടി അതിനർത്ഥമുണ്ട് എന്നാണ് സംവിധായകന്റെ വാദം. എന്നാൽ ഏറ്റവും പ്യുവറായ മനുഷ്യനെ നഗ്നനാവാൻ കഴിയൂ. ലിംഗഭേദമില്ലാതെ എല്ലാവരും നഗ്നരായി തന്നെ അവരവരുടെ ജോലികൾ ചെയ്തെന്ന് രഹന പറയുന്നു. വസ്ത്രത്തിൽ പൊതിഞ്ഞ ശരീരങ്ങളുടെ മുന്നിൽ തുറിച്ചുനോട്ടം പോലെ തുളഞ്ഞു വരുന്നുണ്ട് ക്യാമറ. ഈ അവസ്ഥയിൽ ഉണ്ടായിരുന്ന അസ്വസ്ഥതകളെയെല്ലാം മറികടക്കാനും എല്ലാവരും തുല്യരാണെന്ന മനോഭാവം ഉണ്ടാക്കാനും ഈ തീരുമാനത്തിലൂടെ സാധിച്ചെന്നും രഹന പറഞ്ഞു. സഹപ്രവർത്തകർ മുഴുവൻ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് അഭിനേതാക്കൾക്ക് മാനസികമായ പിന്തുണ നൽകി. ഏകയുടെ ചിത്രീകരണം വളരെ വ്യത്യസ്തവും അനുഭവങ്ങളുടെയും പരീക്ഷണങ്ങളുടെയും പുതുമഴ തന്നെയായിരുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് രഹന ഫാത്തിമയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. മിശ്രലിംഗം പരിഹസിക്കപ്പെടേണ്ടതോ അവഹേളിക്കപ്പെടേണ്ടതോ അല്ല എന്ന ലോകത്തോട് വിളിച്ചു പറയുന്ന ശക്തമായ ഒരു ശ്രമമാണ് eka. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഏറെ വിവാദങ്ങൾക്ക് വഴിതെളിച്ച സിനിമയാണ് eka. പ്രിൻസ് ജോൺ ആണ് ഈ റൂഡ് മൂവി സംവിധാനം ചെയ്യുന്നത്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.